ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരാം. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ തക്കവണ്ണം ഈ വർഷം വേഗത്തിൽ നമ്മെ വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാസങ്ങളും ആഴ്ചകളുമെല്ലാം നമ്മുടെ മനസ്സിലൊന്ന് എഴുതി വയ്ക്കുന്നതിന് മുന്നമേ തന്നെ അതെല്ലാം കാലത്തിൻ്റെ പിറകിലേക്ക് മാറിപ്പോയതുപോലെ വേഗത്തിൽ വേഗത്തിൽ കുതിച്ചു വരുന്ന ഒരു റോക്കറ്റ് പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലതും ആ ദിവസങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയുകയില്ല എന്നൊക്കെ ഓർത്ത പല കാര്യങ്ങളെയും ദൈവം മറവിയുടെ ആഴങ്ങളിലേക്ക് എറിഞ്ഞു കളയുകയാണ്. കാരണം നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പുതിയ പദ്ധതിയുണ്ട്. നാം അതിലേക്ക് എത്തണമെങ്കിൽ ഈ പഴയ ഭാരങ്ങളെയും ഭാണ്ഡങ്ങളെയും ചുമന്നുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് കളയേണ്ടതിനെ കളഞ്ഞ് മുന്നിലേക്ക് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇനിയുള്ള മണിക്കൂറുകളിൽ വചനം വായിച്ച് അതിനകത്ത് നിന്നുള്ള വാഗ്ദത്ത വചനങ്ങളെ നിങ്ങൾ പറയണം. കർത്താവേ, വരുന്ന ദിവസങ്ങളിൽ ഇതെൻ്റെ ജീവിതത്തിൽ ചെയ്യണം, പുതിയ വർഷത്തിൽ എനിക്കിത് അവിടെ നിന്ന് സംഭവിപ്പിക്കുമാറാക്കണം, നന്മ കൊണ്ട് നിറയ്ക്കണം, നന്മയും കരുണയും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങളെ പിന്തുടരണം. അത്തരത്തിൽ പുതിയൊരു തീരുമാനത്തോടു കൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, കഴിഞ്ഞ മാസങ്ങളിൽ വർഷങ്ങളിലൊക്കെ അവിടെ നിന്ന് ഞങ്ങളെ കരുതിയതിനായി നന്ദി. ഈ വർഷം ഞങ്ങളെ വിട്ട് വേഗത്തിൽ കടന്നു പോകുന്ന മണിക്കൂറുകളിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുമ്പോൾ പ്രിയ പിതാവേ, അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനായി ഇടപെടുന്നതിനായി നന്ദി. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമായിരിക്കുന്ന ദൈവം പുതിയ ആലോചനകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവഹിത പ്രകാരം സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി സംഗ്രഹിക്കപ്പെട്ടതും ഇതുവരെയും വെളിപ്പെടുത്തി കിട്ടാത്തതുമായിരിക്കുന്ന കാര്യങ്ങളെ അവിടുന്ന് മറനീക്കി വെളിപ്പെടുത്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, കാൽവരിയിൽ അവിടുന്ന് മരിച്ചപ്പോൾ ആ തിരശീല കീറിപ്പോയതുപോലെ, ദൈവസാന്നിധ്യം ഞങ്ങൾ അറിഞ്ഞതുപോലെ, കർത്താവെ, ഞങ്ങൾക്ക് മുന്നിൽ ഇതുവരെയും കാണാതിരിക്കുന്ന നന്മകൾ വെളിപ്പെട്ട് വരുവാനായി പ്രാർത്ഥിക്കുന്നു. കോരെശിനോട് പറഞ്ഞതുപോലെ, നിനക്ക് മുന്നിൽ വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും കതകുകൾ തുറന്നിരിക്കേണ്ടതിനും യഹോവയായ ഞാൻ നിന്റെ വലങ്കരം പിടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. മറഞ്ഞിരിക്കുന്നതും അഗോചരവുമായിരിക്കുന്ന നിക്ഷേപങ്ങളെ ഞാൻ വെളിപ്പെടുത്തുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, ഇതുവരെയും മറഞ്ഞിരുന്നത്, ഇതുവരെയും അഗോചരമായിരുന്ന പല നിക്ഷേപങ്ങളെ നാളുകളിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി കർത്താവെ, ഇതുവരെയും അടഞ്ഞുകിടന്ന വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. കർത്താവെ, പിശാച് അടച്ചു വച്ചതിനെ തുറക്കുകയും പിശാച് ദൈവമേ തുറന്നു വച്ച തിന്മയുടെ വാതിലുകളെ അടയ്ക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മയുടെ ദിവസങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കട്ടെ. സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കട്ടെ. സങ്കടങ്ങൾ ഞങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ.
ഞെരുക്കങ്ങൾ കർത്താവെ ഞങ്ങളുടെ പിന്നിലേക്ക് മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ഞങ്ങൾ ശക്തിപ്പെടട്ടെ. ദൈവികമായിരിക്കുന്ന പുതുബലത്തെ ഞങ്ങൾ പ്രാപിക്കട്ടെ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലട്ടെ. ദൈവമേ, ചില പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങളിൽ കർത്താവെ പല വഴികൾ അടഞ്ഞു, പ്രതീക്ഷിച്ച പലതും അടഞ്ഞ് നിരാശയിലും കണ്ണുനീരിലും തകർച്ചയിലിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അതിനെയെല്ലാം കുടഞ്ഞു കളഞ്ഞ് ദൈവത്തിൻ്റെ കരത്തിൽ പിടിച്ച് ദൈവമേ അവർ എഴുന്നേറ്റ് മുന്നിലേക്ക് പോകുവാനായി പ്രാർത്ഥിക്കുന്നപ്പച്ച, ആരെല്ലാം അവരെ സഹായിക്കാനില്ലെങ്കിലും ആരെല്ലാം അവരെ ഒറ്റപ്പെടുത്തിയാലും തള്ളി മാറ്റിയാലും കർത്താവ് കൂടെ നിന്ന് ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്ത് അവിടെ നിന്ന് അവരെ മുന്നിലേക്ക് നടക്കുവാൻ തക്കവണ്ണം കാലുകളെ ഉറപ്പിക്കുന്നതിനായി നന്ദി. ദൈവമേ, കാൽ ചവിട്ടിയ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ പലരും പലതും അവരുടെ കാൽ ചുവട്ടിൽ നീങ്ങിപ്പോയ സ്ഥാനത്ത് ദൈവം അവരെ ക്രിസ്തുവെന്ന പാറമേൽ ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ഇരിക്കുന്നതിനായി നന്ദി കർത്താവേ. പ്രിയപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് തലമുറകളുടെ വിഷയങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവേ, അവരുടെ ജീവിതങ്ങളിൽ ദൈവമേ തക്ക തുണകളെ അവിടെ നിന്ന് നൽകണമേ. വിവാഹ ജീവിതം സംബന്ധിച്ച് കാലതാമസങ്ങളുമായിരിക്കുന്ന കുടുംബങ്ങളിൽ തക്ക തുണകളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില ശുശ്രൂഷ മണ്ഡലങ്ങളിൽ കുഞ്ഞുങ്ങൾ ദൈവമേ ആകുവാൻ ആഗ്രഹിച്ചു കർത്താവെ ദൈവ സ്നേഹം വിട്ടവർ മാറിപ്പോയി എന്ന് കരുതുന്നവർ യേശുവിൻ നാമത്തിൽ മടങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ എഴുതിയിരിക്കുന്ന എക്സാമുകളിൽ നല്ല ജയം അവർക്ക് വേണ്ടി ദൈവമേ ഒരുക്കണമേ കർത്താവ്. വിദേശത്തായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് മുന്നിൽ വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മ കൊണ്ട് അവിടെ നിന്ന് അവരെ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലവും സാമ്പത്തിക വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന പച്ച ദൈവമേ അവരുടെ മുന്നിൽ കർത്താവെ പുതുവഴികളെ അവിടെ നിന്ന് തുറക്കണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവിടുന്ന് വേദനയെ എടുത്തു മാറ്റുന്നൊരു ദൈവമാണ്. ഞങ്ങളുടെ രോഗങ്ങളെ ചുമന്നവരാണ്, ഞങ്ങളുടെ വ്യാധികളെ എടുത്തു മാറ്റിയൊരു കർത്താവാണ് അപ്പച്ച. അവിടുത്തെ വചനത്തിന് മാറ്റമില്ലാതിരിക്കിയാൽ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളിൽ നിന്ന് രോഗക്കിടക്കകളെ അവിടെ നിന്ന് മാറ്റി വിരിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുത സൗഖ്യവും വിടുതലും അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. അവിടുന്ന് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കഴിഞ്ഞ അനേക നാളുകളായുള്ള നമ്മുടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ച് കാണും, കുറേ വചനങ്ങൾ എഴുതി കാണിക്കും. അതിൽ ഇടവിട്ട് ഇടവിട്ട് എഴുതി കാണിക്കുന്നൊരു വചനമാണ് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. അതിലിപ്രകാരം എഴുതിയിരിക്കുന്നു: ഇതാ ഞാൻ രോഗശാന്തിയെയും ആരോഗ്യത്തെയും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും എന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം എഴുതിയിരിക്കുന്നു. ദൈവം എത്രമാത്രം നമ്മുടെ സൗഖ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സ്നേഹവാനായിരിക്കുന്ന പിതാവാണ്. പലരും പറയും ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ യിരെമ്യാവ് 33:3, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. അതാണ് ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എന്ന് പറയുന്നത്, യിരെമ്യാവ് 33:3. അതിൽ തന്നെ തുടർന്ന് പറയുകയാണ്. അപ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം അരുളാം എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് അടുത്ത് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തമാണ്, ഞാൻ രോഗശാന്തിയെയും ആരോഗ്യത്തെയും നൽകി അവരെ സൗഖ്യമാക്കുകയും സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ദൈവസന്നിധിയിൽ വരുമ്പോൾ, ദൈവമക്കളായിരിക്കുമ്പോൾ നമ്മുടെ അവകാശമാണ് ആരോഗ്യവും രോഗശാന്തിയും സമാധാനവും സത്യത്തിൻ്റെയും സമൃദ്ധി. അത് നമ്മുടെ അവകാശമാണ്. പക്ഷെ പിശാചിന് ഇത് അറിയാവുന്നത് കൊണ്ട് അവൻ പലപ്പോഴും നമ്മിൽ നിന്ന് സത്യമെന്തെന്ന് നമ്മെ അറിയിക്കുകയില്ല, ദൈവിക സമാധാനം എന്തെന്ന് നമ്മെ അറിയിക്കുകയില്ല, രോഗശാന്തിയും അല്ലെങ്കിൽ ആരോഗ്യത്തെയും നമുക്ക് നൽകുവാൻ അവൻ അനുവദിക്കാതെ വണ്ണം പല തരത്തിൽ അവൻ്റെ ആയുധങ്ങളെ എടുത്ത് പോരാടുമ്പോൾ കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മോട് പറയുകയാണ്, ഇതാ ഞാൻ നിങ്ങൾക്ക് ഇതിനെ നൽകുന്നു. രോഗശാന്തി, ആരോഗ്യം, സൗഖ്യം, സമാധാനം, സത്യത്തിൻ്റെ സമൃദ്ധി, ഇതെല്ലാം നൽകുവാൻ കർത്താവ് തയ്യാറായിരിക്കുമ്പോൾ നാം അവനെ വിളിച്ചപേക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇതിലെവിടെയാണോ കുറവ് സംഭവിച്ചിരിക്കുന്നത്, വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഉത്തരമരുളുന്നൊരു ദൈവം നിങ്ങളുടെ അടുക്കൽ ഏറ്റവും സമീപസ്ഥനായി നിൽക്കുന്നു. ആ കർത്താവ് ഇന്ന് പകൽക്കാലവും നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്കാവശ്യമായിരിക്കുന്ന ഉത്തരത്തെ നൽകി പലതിൻ്റെയും ഈ ഞെരുക്കങ്ങളെ മാറ്റി സമൃദ്ധിയെ വെളിപ്പെടുത്തുവാൻ കർത്താവ് നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് പകൽക്കാലവും ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ, ആമേൻ.